നമ്മുടെ BSF head constable ministerial, അതുപോലെ തന്നെ ASI പോസ്റ്റിലേക്കുള്ള അപേക്ഷ തുടങ്ങിയതും അതുപോലെ തന്നെ അപേക്ഷ അവസാനിച്ചതും അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വരെ വന്നിട്ടുള്ള ഇതുവരെയുള്ള എല്ലാ അപ്ഡേറ്റുകളും നമ്മൾ പ്രോപ്പറായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഫിസിക്കൽ നടക്കാൻ പോവുകയാണ്, അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തിട്ടുണ്ട്. നിരവധി സംശയങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് അതുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്ത് തരുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അഡ്മിറ്റ് കാർഡാണ് നിങ്ങൾ കാണുന്നത്. അദ്ദേഹത്തിന് ഫിസിക്കൽ നടക്കുന്നത് 15/4/2025 രാവിലെ 6 മണിക്ക് റിപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളിൽ പലരുടെയും ഫിസിക്കൽ ടെസ്റ്റ് അടുത്ത മാസം തുടക്കത്തിൽ തന്നെ ഫിനിഷ് ആകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് തുടക്കത്തിൽ തന്നെയാണ് നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങളൊരു 5-6 ദിവസം കഴിഞ്ഞ് ഉടനെ ചോദിക്കാൻ തുടങ്ങും എപ്പോഴാണ് എക്സാം നടക്കുക. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഓൾ ഇന്ത്യ ലെവലിൽ വിവിധ ഡേറ്റുകളിൽ നടക്കുന്നൊരു ഫിസിക്കൽ ടെസ്റ്റാണ്. അപ്പോൾ നല്ല ടൈം ഉണ്ടാവും ഇത് തീരാനായിട്ട്. അതായത് full procedure, full physical test തീരാനായിട്ട് ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 15-ാം തീയതിയാണ് ഈ സുഹൃത്തിൻ്റെ ഫിസിക്കൽ നടക്കുന്നത്. ഇദ്ദേഹത്തിന് ഫിസിക്കൽ നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ബാംഗ്ലൂർ വെച്ചിട്ടാണ്, നിയർ എയർഫോഴ്സ് സ്റ്റേഷൻ ബാംഗ്ലൂർ വെച്ചിട്ടാണ് ഇത് നടക്കുന്നത്. കർണാടക അവിടെ വെച്ചാണ് നടക്കുന്നത്. അത് അദ്ദേഹം കൊടുത്തതാണ് ആ ഒരു കാര്യം. അദ്ദേഹം ചെന്നൈയിലാണ് ഉള്ളത്. അപ്പോൾ അദ്ദേഹം കൊടുത്തതാണ്, അദ്ദേഹത്തിന് അവിടെ മതി എന്നുള്ള രീതിയിൽ കൊടുത്തതാണ്. അത് ശ്രദ്ധിക്കുക, ചെന്നൈയിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്തതാണ്. That doesn't matter, നമുക്കത് കാര്യമല്ല, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അത് നിങ്ങൾ എക്സാം കഴിഞ്ഞിട്ട്, I mean physical examination കഴിഞ്ഞ് നിങ്ങൾ ഉടനെ ചോദിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മുൻകൂട്ടി പറഞ്ഞതേ ഉള്ളൂ. സമയമെടുക്കും, നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഇത് വന്നല്ലോ, ഇതുപോലെ തന്നെ നമ്മൾ മുൻപേ പറയുന്നുണ്ട് എന്തായാലും വരും, ക്യാൻസലൊന്നും ചെയ്യില്ല. അതുപോലെ വന്നല്ലോ. അതുപോലെ കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും ഇതിൻ്റെ എക്സാമിനേഷൻ വരുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇനി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അതിലേക്കാണ് കടക്കുന്നത്. നമ്മൾ മെയിൻ ടോപ്പിക്കിലേക്ക്, കണ്ടന്റിലേക്ക് കടക്കുകയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം. ആദ്യം തന്നെ നിങ്ങളടുത്ത് പറയാനുള്ളത് നിങ്ങൾ കൊണ്ടുപോകേണ്ട രേഖകൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. It is mandatory to bring admit card along with photo ID പ്രൂഫാണ് പറഞ്ഞിട്ടുള്ളത്. Preferably uploaded during filling of online application ഫോമാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഫോട്ടോ ID proof upload ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഏത് ഫോട്ടോ ID പ്രൂഫാണോ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് അത് തന്നെ കൊണ്ടുപോകുന്നതായിരിക്കും ഉത്തമം, കുറച്ചുകൂടെ നല്ലത് അതാണ്. അതുകൊണ്ട് അത് തന്നെ ക്യാരി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾക്ക് അറിയില്ലെന്നാണെങ്കിൽ അഡ്മിറ്റ് കാർഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടിയിൽ തന്നെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ഫോം ഉണ്ടാവും, നിങ്ങൾ അപേക്ഷ സമർപ്പിച്ച സമയത്ത് നിങ്ങൾക്കൊരു ഫോം ലഭിച്ചിട്ടുണ്ടാവും, അപേക്ഷ സമർപ്പിച്ചതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് ലഭിച്ചിട്ടുണ്ടാവും, അതിലുണ്ടാവും. അതുമല്ലെങ്കിൽ ഇപ്പം പറഞ്ഞതുപോലെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെ തൊട്ടടിയിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചതിൻ്റെ ഫോം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതെന്ന്. SSLC, അതുപോലെ +2 ഉണ്ടാവും, അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സ് ഒരുപാടുണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ബാക്കി എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതുണ്ടാവും, ലൈക്ക് ഫോട്ടോ ID proof അതുണ്ടാവും. അതിൽ ആ ഫോട്ടോ ID proof ഏതാണോ അത് നിങ്ങൾ കൊണ്ടുപോകണം. ആധാറാണോ അല്ലെങ്കിൽ വോട്ടർ ID ആണോ അല്ലെങ്കിൽ പാസ്പോർട്ടാണോ എന്താണോ നിങ്ങൾ കൊടുത്തിട്ടുള്ളത് അത് കൊണ്ടുപോകണം. അപ്പോൾ അത് മനസ്സിലായെന്ന് കരുതുന്നു. അഡ്മിറ്റ് കാർഡ് വേണം, ഫോട്ടോ ID proof upload ചെയ്തത്, അത് രണ്ടും കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ to get admission in the examination centre for appearing first, അതായത് നിങ്ങൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട്, I mean physical എക്സാമിനേഷന് വേണ്ടിയിട്ട് അപ്പിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാര്യം മാൻഡേറ്ററി, നിർബന്ധമാണ്. ഇതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ ഫിസിക്കലിന് കയറ്റത്തുള്ളൂ. അഡ്മിറ്റ് കാർഡും അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ആധാർ കാർഡും അല്ലെങ്കിൽ എന്താണോ ഫോട്ടോ ID proof നിങ്ങൾ കൊടുത്തത് അത് രണ്ടും നിർബന്ധമായിട്ട് വേണം. അതുപോലെ തന്നെ you should present at the recruitment venue well in time as per the ഷെഡ്യൂളാണ് പറഞ്ഞിട്ടുള്ളത്. That means നിങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ അവിടെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എപ്പോഴാണ്, എല്ലാവർക്കും തിരുവനന്തപുരത്ത് രാവിലെ 6 മണിയായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക. അപ്പോൾ ഒരു 5:45 അല്ലെങ്കിൽ 5:30 അല്ലെങ്കിൽ 5:50 ആ ഒരു സമയത്ത് 5:50-ൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ അവിടെ എത്തിച്ചേരാനായിട്ട് ട്രൈ ചെയ്യുക. ഒരു 10 മിനിറ്റ് മുമ്പെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ട് അവിടെ എത്തിച്ചേരണം. അവർ ഗേറ്റ് ക്ലോസ് ചെയ്യുകയോ മറ്റെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം പ്രോപ്പറായിട്ടുള്ള ഡാറ്റ കിട്ടിയിട്ടില്ല. ഫിസിക്കൽ നടന്നു തുടങ്ങുമ്പോഴേ കുറച്ചുകൂടെ ക്ലിയർ കട്ടായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം. അപ്പോൾ എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കറക്റ്റ് സമയത്ത് തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളൊരു കാര്യം. പിന്നെ അതുപോലെ ബാക്കിയുള്ളതൊക്കെ ജസ്റ്റ് ഒരു പോയിന്റ്സ് ആണ്, അത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല, എന്നാലും പറയാം, ജസ്റ്റ് പറഞ്ഞുതരാം. BSF shall not be responsible for any damage, injury or loss. അത് ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. The individual, അതായത് നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ജേണിയിലേക്ക്, അതായത് BSFന് പോകുന്ന സമയത്ത്, ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും നഷ്ടപ്പെടുകയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ BSF അതിന് റെസ്പോൺസിബിൾ അല്ല എന്ന് പറയുന്നതാണ്. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് BSFൻ്റെ വക TA അല്ലെ DA ഇതൊന്നും ലഭിക്കത്തില്ല. ഇപ്പം നിങ്ങൾ SSB interview ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പോവുകയാണെങ്കിൽ അവിടെ TA ഒക്കെ ലഭിക്കും, ട്രാവൽ അലവൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകപ്പെടും. ഇവിടെ അതൊന്നും നിങ്ങൾക്ക് ലഭിക്കില്ല, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നിങ്ങളുടെ തന്നെ എക്സ്പെൻസിൽ journey undertake for his test, I mean നിങ്ങൾ തന്നെ അതിൻ്റെ എക്സ്പെൻസ് ഒക്കെ എടുക്കേണ്ട വരുമെന്നാണ് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കാണാൻ പറ്റും their own expense, അതായത് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ചിലവിൽ തന്നെ ഈ ഒരു ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോകണം എന്നാണ് പറയുന്നത്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്, അവിടെ പലർക്കും സംശയം വരും. You should bring with your caste certificate. അത് എല്ലാവരും കൊണ്ടുപോകണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ST ഉദ്യോഗാർത്ഥികളാണ് കൊണ്ടുപോകേണ്ടത്. കാരണം അത് മുമ്പോട്ടേക്ക് പറയാം. ഇവിടെ നിങ്ങൾക്ക് OBC അല്ലെങ്കിൽ SC അങ്ങനെയാണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം, EWS ആണ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം നിർബന്ധമാണ്, നിങ്ങൾ കൊണ്ടുപോയിക്കോ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിർബന്ധമൊന്നുമില്ല. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ST എന്ന് പ്രത്യേകം പറയുന്നുണ്ട്, അതിൻ്റെ കാരണം മുന്നോട്ടേക്ക് പറയാം. ബാക്കിയുള്ള ആരും സർട്ടിഫിക്കറ്റ് വേറെ മറ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണമെന്നില്ല. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് candidate also bring discharge certificate. അത് ഇതിൻ്റെയാണ്, എക്സ് സർവീസ് മാൻ ആണ്. ഫസ്റ്റ് ഫേസ് ഓഫ് എക്സാമിനേഷൻ അതെന്തിനാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ തന്നെ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്.
അതായത് റിലാക്സേഷന് വേണ്ടിയിട്ടാണ്. ലൈക്ക് എക്സ് സർവീസ്മാൻ ആണെങ്കിലും ST ആണെങ്കിലും അവർക്കെല്ലാം റിലാക്സേഷന് വേണ്ടി ഫസ്റ്റ് ഫേസിൽ മെയിനായിട്ട് ST ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ഹൈറ്റിൽ ഇളവുണ്ട്. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഹൈറ്റിൽ ഇളവ് നൽകും. നിങ്ങൾക്ക് ഹൈറ്റ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. ST ഉദ്യോഗാർത്ഥികളുടെ കാര്യമാണ്, അവരാണ് ഈ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകേണ്ടത്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ അവരിത് കാണിക്കുകയാണെങ്കിൽ തുടക്കം തന്നെ നിങ്ങളുടെ ഹൈറ്റും ചെസ്റ്റുമാണ്. നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എന്താണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം നിങ്ങളുടെ ഹൈറ്റ് ടെസ്റ്റ് ചെയ്യും, പിന്നെ ചെസ്റ്റ് കാര്യങ്ങൾ ഇതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ഓടിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഹൈറ്റ് ഇളവ് വേണമെന്നുണ്ടെങ്കിൽ I think 162 അങ്ങനെ എന്തോ സംതിങ് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അത്രയും ST ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടു. ആ സമയത്ത് ബാക്കിയുള്ള, അതായത് ജനറൽ OBC EWSനൊക്കെ ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾക്കെല്ലാം ഹൈറ്റ് കുറച്ചുകൂടെ കൂടുതൽ വേണം. അപ്പോൾ ST ഉദ്യോഗാർത്ഥികളാകുമ്പോൾ അവിടെ നിന്ന് റിലാക്സേഷൻ ലഭിക്കും. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകാനായിട്ട് പറയുന്നത്. അത് ക്ലിയർ ആയെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങൾ PET PST ഫെയിലായി കഴിഞ്ഞാൽ, അത് തോറ്റു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള സെലക്ഷൻ പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ എലിമിനേറ്റ്, അതായത് നിങ്ങളെ എലിമിനേറ്റ്, നിങ്ങളെ തോൽപ്പിക്കുന്നതായിരിക്കും. പിന്നീട് മുന്നോട്ടേക്കുള്ള പ്രോസസ്സിൽ പങ്കെടുക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണത്, അത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. സോ ഇത്രയധികം കാര്യങ്ങളെ പറയുന്നുള്ളൂ. This online admit card generate appear the first ഫേസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആകെ രണ്ട് കാര്യം, മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തേതെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഈ അഡ്മിറ്റ് കാർഡ് കൊണ്ടുപോകണം, അതിൻ്റെ കൂടെ അഡ്മിറ്റ് കാർഡ് കൊണ്ടുപോകണം, അതിൻ്റെ കൂടെ നിങ്ങൾ ഫോട്ടോ ID proof കൂടി കൊണ്ടുപോകണം. രണ്ടാമത്തെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾ കറക്റ്റ് സമയത്തെത്തണം. മൂന്നാമത്തെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ST ഉദ്യോഗാർത്ഥികളാണ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടത്. ബാക്കിയുള്ളവർക്ക് ഈ അഡ്മിറ്റ് കാർഡും കറക്റ്റ് സമയത്ത് എത്തുക. ഈ രണ്ട് കാര്യങ്ങളാണ് ഇമ്പോർട്ടൻറ്റ്. ബാക്കിയുള്ള നിങ്ങൾക്ക് അറിയാവുന്നതാണ്, കോമൺ സെൻസ് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതാണ്. അതുകൊണ്ടാണ് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയാത്തത്. നിങ്ങളുടെ ചിലവ് നിങ്ങൾ എടുക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും പോകുന്ന സമയത്ത് എന്തെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചറി ഡാമേജ് ഒക്കെ, അതൊക്കെ BSFൻ്റെ ഉത്തരവാദിത്തമല്ല, അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ PT PST തോറ്റ് കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിലേക്ക് നിങ്ങൾക്ക് എൻ്റർ ആവാൻ പറ്റില്ല, അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. സോ എന്തായാലും ഇത്രയധികം കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഉറപ്പിച്ചിരിക്കണം. അതായത് ST ഉദ്യോഗാർത്ഥികൾക്കാണ് മൂന്നാമത്തെ കാര്യം പറയുന്നത്. ബാക്കിയുള്ളത് ജനറൽ കോമൺ ആണ്, എല്ലാവരും അത് ഫോളോ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. പിന്നെ SSLC book, +2 ഇതൊക്കെ കൊണ്ടുപോകണമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. നിലവിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഡോക്യുമെൻറ്റ്സ് മാത്രമേ instruction for the candidate regarding first phase of examination എന്ന് പറയുന്നിടത്ത് ഇത്ര കാര്യങ്ങളെ പറയുന്നുള്ളൂ. അപ്പോൾ ഇത് മാത്രം നിങ്ങൾ കൊണ്ടുപോയാൽ മതി. സോ ഇത്രയധികം കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കേണ്ട.